Hey teacher, what is A I?
I stands for artificial intelligence, the simulation of human intelligence in machines.
ഒരു എ ഐ ടീച്ചറാണ്.
ആ.
അപ്പോൾ ടീച്ചർ എന്തെങ്കിലും കാരണവശാൽ ക്ലാസ്സിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു എ ഐ ടീച്ചർ ക്ലാസ് എടുക്കും.
എന്തൊക്കെ സബ്ജക്ട് എടുക്കും?
എല്ലാ സബ്ജക്റ്റും ടീച്ചർ എഡ്യൂക്കേഷൻ പർപ്പസ് ആയിട്ടുള്ള എല്ലാ വിഷയത്തിനെ കുറിച്ചും ടീച്ചർ നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നു.
ഉം. ആ, സ്കൂളിൽ ടീച്ചർ ടീച്ചേഴ്സ് കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഇതിലേക്ക് പോയത്.
ആ, അത് തന്നെയാണ് മെയിനായിട്ട് പറയുകയാണെങ്കിൽ.
ആ.
ഇപ്പോൾ ഒരു പീരീഡിൽ നമ്മുടെ ടീച്ചർ വന്നിട്ടില്ലെങ്കിൽ പോലും ആ ടോപ്പിക് കുട്ടികൾക്ക് പഠിക്കാൻ കഴിയില്ല.
ഉം. ഉം.
ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു എ ഐ ടീച്ചറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കി ഇറക്കാം.
ആ.
അപ്പോൾ ആ സമയത്ത് കുട്ടികൾ ഈ ഒരു എ ഐ ടീച്ചറിനോട് ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാവുന്ന രീതിയിലാണ് ഞങ്ങളിത് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
ഉം. ഇതിനെന്തൊക്കെയാണ് ഇതിന്റെ ഒരു കോമ്പണൻസ് എന്തൊക്കെയാണ്?
ഇതിൽ പതിനാലോളം ഫീച്ചേഴ്സ് ആണ് ഞങ്ങളിത് കൊടുത്തിട്ടുള്ളത്.
ഉം.
കൂടാതെ രണ്ട് ആപ്ലിക്കേഷൻസും ഉണ്ട്.
ആ.
ഒന്നാമത്തെ ആപ്പിന്റെ പേര് എജു കണക്ട് എന്നാണ്. ഈ ഒരു എജു കണക്ട് ആപ്പ് ടീച്ചേഴ്സിനുള്ളതാണ്. ടീച്ചേഴ്സിന് ലോകത്തിന്റെ എവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ഒരു എ ഐ ടീച്ചറിനെ കൺട്രോൾ ചെയ്യാം.
ഉം.
ഇവിടെ ഞങ്ങൾ രണ്ട് ക്യാമറ കൊടുത്തിട്ടുണ്ട്.
ഉം.
കുട്ടികളെ ഏത് സമയത്ത് നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും.
ഉം.
കൂടാതെ കുട്ടികളെ നമുക്ക് കോൺടാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അങ്ങനത്തെ കുറെ ഫീച്ചേഴ്സ് ഞങ്ങൾ ഈ ഒരു ആപ്പിൽ കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ രണ്ടാമത്തെ ആപ്പുണ്ട് എജ്യൂമേറ്റ്.
ഉം.
ഒരു ദിവസം കുട്ടി ലീവ് ആയാൽ ആ കുട്ടിക്ക് നോട്ട്സും കാര്യങ്ങളൊന്നും ലഭിക്കാൻ കുറച്ച് പ്രയാസമാണ്.
ഉം.
പക്ഷേ ഈ ഒരു എജ്യൂമേറ്റ് പറഞ്ഞ ആപ്പിന്റെ സഹായത്തോടെ കുട്ടിക്ക് ഉടൻ തന്നെ നോട്ട്സ് ലഭിക്കും.
ഉം.
അതായത് ടീച്ചർ ബ്ലാക്ക് ബോർഡിൽ എന്താണ് എഴുതുന്നത് അത് ഉടൻ തന്നെ ഡിജിറ്റലായിട്ട് കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ആപ്പാണ് എജ്യൂമേറ്റ്.
ഉം. ഉം.
സ്കൂളിൽ ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ ആണത്.
ഓ, അത് ശരി.
കൂടാതെ ഞങ്ങൾ ഇതിൽ അറ്റൻഡൻസ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, R F I D based.
ആ.
Just കുട്ടി വരുന്ന സമയത്ത് അവരുടെ I D card ഇവിടെ ടാപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി I D attendance register ആവും.
ആ. oh. ഓ, ശരിക്കും തല്ലാത്ത ടീച്ചർ കൂടിയാണല്ലേ?
ആ, അത് രസകരമായിട്ട് പഠിപ്പിക്കാവുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു ടീച്ചറെ നിർമ്മിച്ചത്.
ടീച്ചറെ പഠിപ്പിച്ച ഏതെങ്കിലും ഒരു പാഠം നമുക്ക് ഓർമ്മയുണ്ടോ?
ആ ടീച്ചർ എല്ലാ പാഠവും പഠിപ്പിക്കും.
ആ, എന്നാലും പഠിപ്പിക്കുന്ന രീതി എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
ആ, അതായത് കുട്ടികൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഹേ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ടീച്ചർ അതിനെ ഒന്നുകൂടെ രസകരമായിട്ട് ഗ്രാഫിക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഒന്നുകൂടെ രസകരമായിട്ട് പഠിപ്പിക്കും.
ഉം.
അപ്പോൾ ബയോളജി ടെക്സ്റ്റ് എടുക്കുകയാണെങ്കിൽ അതിലൊക്കെ ഫിഗേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇതിൽ അതിന് പകരം ത്രീ ഡി മോഡൽസ് ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ അതിൽ ആനിമേഷൻ രീതിയിൽ കാണിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി രസകരമായിട്ട് പഠിക്കാൻ കഴിയും.
മറ്റു സ്കൂളിലേക്കൊക്കെ വ്യാപിക്കാൻ അങ്ങനെ പ്ലാൻ ഉണ്ടോ നമുക്ക്? ടീച്ചർ നമുക്ക്
ആ അതെ, ഞങ്ങൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുണ്ട്. ടെബ് ഇന്നോവേഷൻസ് എന്നാണ് പേര്.
സ്കൂൾ തന്നെയാണ്
ആ, ഞങ്ങൾ എ ടി ലാബിന്റെ അണ്ടറിൽ ഒരു ഒരു സ്റ്റാർട്ടപ്പ് ജസ്റ്റ് ഒരു വർഷമായി.
തുടങ്ങിയത്. എപ്പോഴാണ് തുടങ്ങിയത്? വർഷമായി.
ഞങ്ങൾ അതിന്റെ ബേസ് ചെയ്തിട്ടാണ് ഇതൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്.